ഹലോ കില്ലാടിസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഇവിടെ ഗെയിം പ്ലേ വീഡിയോ ഒന്നുമല്ല. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ബീറ്റ്സ് മേക്കിംഗ് ആപ്പാണ്, ഒരു ബീറ്റ്സ് മേക്കിംഗ് വീഡിയോ ആണ്. നമ്മളെങ്ങനെ ഒരു ഒരു ബീറ്റ്സ് ഉണ്ടാക്കുന്ന ഒരു ആപ്ലിക്കേഷനുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അത് ചിലർക്ക് യൂസ്ഫുൾ ആവും. എന്ന് വെച്ചാൽ ഈ ചിലർക്ക് യൂട്യൂബ് ചാനലിനകത്തൊക്കെ ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ടൊക്കെ ചെറിയതായിട്ട് ഓരോരോ മേക്കിംഗ് വീഡിയോസൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് അതിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കൊച്ചു ബീറ്റാണ്. അല്ലാതെ വലിയ വാസ്റ്റ്ഫുൾ ബീറ്റ്സ് ഒന്നുമല്ല. അപ്പം ഞാൻ കൂടുതൽ വേറെ ബോറടിപ്പിക്കുന്നില്ല. അപ്പം നേരെ നമ്മുടെ വീട്ടിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ ഞാൻ പ്ലേ സ്റ്റോറിൽ കയറി തന്നെ കാണിക്കാം. സോറി. അപ്പോൾ ആപ്പിൻ്റെ പേര് വരുന്നത് റിമിക്സ് ലൈവ് എന്നാണ്. റിമിക്സ് ഉണ്ട്, ഇവിടെ കിടപ്പുണ്ട് സാധനം. ഇതാണ് സാധനം. ഇത് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഞാൻ അപ്ഡേറ്റും ചെയ്യുന്നില്ല തൽക്കാലത്തേക്ക്. ഇതിന് മൊത്തത്തിൽ ഇപ്പോൾ അറുപത്തൊന്ന് എം ബി ആണ് സൈസ് വരുന്നത്. ഇപ്പം അപ്ഡേറ്റ് ചെയ്യുന്നില്ല നമ്മൾ. ഇപ്പം പിന്നെ ഇതാ സാധനം. ഇതിൻ്റെ ഇൻ്റർഫേസൊക്കെ വരുന്നത് ഞാൻ കാണിച്ചു തരാം. റിമിക്സ് ലൈവിൻ്റെ ഇൻ്റർഫേസാണിത്. ഫസ്റ്റ് എങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കയറുമ്പോൾ തന്നെ ഇങ്ങനെ ആയിരിക്കും ഇതിനകത്ത് വരുന്നത് ഇൻ്റർഫേസ് എന്ന് വെച്ചാൽ. ഇതൊക്കെ ഓരോരോ ലൂപ്സാണ്. ഇത് വെച്ചുകൊണ്ട് ഓരോ നിൽക്കുമ്പോൾ സോ നമുക്ക് സൗണ്ട് കൂട്ടാം. എന്താ കിക്ക് ഉണ്ടോ? അവിടെ ഇങ്ങനെയാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. നമ്മൾ ഓരോ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. കൊച്ചു കൊച്ചു പതർച്ചയാണ്. എന്താ റേഞ്ചിനെ തോന്നുന്നു. ഓ, എന്താ പതർന്നേന്ന് അറിയത്തില്ല. പിന്നെ ആപ്ലിക്കേഷൻ എനിക്ക് നല്ല ലാഗായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ചെറിയ ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയത്തില്ല. പിന്നെ ഇതും ഉണ്ട് സംഭവം. ഇതെല്ലാം നമ്മളൊക്കെ ഇതിനകത്തും ഉണ്ട്. ഇതൊക്കെ മ്യൂസിക് കണക്കാണ് വരുന്നത്. ഓക്കെ, ഇങ്ങനെ ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഇൻസ്ട്രുമെൻ്റ് ആയിട്ട് ഞാൻ ചുമ്മാ ഇങ്ങനെ അടിച്ചിട്ട് നോക്കുകയാണ്. ഇൻസ്ട്രുമെൻ്റ് വെച്ച് ഇതാണ് നമ്മുടെ സോങ്ങിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ ഈ സംഭവം ഇങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മളാണെങ്കിൽ ചെയ്യുമ്പോഴാണെങ്കിൽ നമ്മൾ റെക്കോർഡ്സ് കൊടുക്കണം. ഈ റെക്കോർഡ് കൊടുക്കുമ്പോൾ റെക്കോർഡിനനുസരിച്ച് ഇതായിക്കോളും. റെക്കോർഡ് കാര്യങ്ങൾ മറന്നുപോയി. പിന്നെ ഇപ്പം ഇത്രേ കൊടുക്കുന്നുള്ളൂ. റെക്കോർഡ് ഓഫ് ചെയ്യണം. ഇനി ഇതെല്ലാം ഇതിനകത്ത് എത്തിയതെല്ലാം ഓഫാവും. ഇതും കൂടെ ഉണ്ട്. ഇതെല്ലാം ഓഫാക്കാൻ പോകുന്നു. എല്ലാം ഓഫായിട്ടുണ്ട്. നമ്മൾ ഹോം പേജിലോട്ട് വരണം. ഇത് കാണണം, നമ്മൾ ഡൗൺലോഡ് ചെയ്ത് കാണണമെങ്കിൽ. എന്നിട്ട് ഇവിടെ പ്രോജക്ട്സ് എന്ന് കാണും. എന്നിട്ട് ഇവിടെ കാണും. ഇതിന് ആദ്യം പറഞ്ഞ ഡൗൺലോഡ് ചെയ്ത് ഉണ്ടാക്കിയതാണ്. ഇത് നമ്മൾ പ്രത്യേകിച്ചും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ഫയൽ മാനേജർ തന്നെ റിമിക്സിൽ വന്ന് ഫോൾഡറിൽ വന്നോളും. പിന്നെ ഇതിനകത്ത് തന്നെ ഒരുപാട് ലൂപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. ഉണ്ട് ഇതൊക്കെ ഓരോരോ കാറ്റഗറി, എനിക്ക് ഇഷ്ടമുള്ള കാറ്റഗറി വെച്ച് ചെയ്യാവുന്നതാണ്. ഒരുപാട് ഒരുപാട് കാറ്റഗറീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഇഷ്ടമുള്ള എടുത്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ലാസ്റ്റ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിനൊക്കെയുള്ള കണ്ടന്റ് കിടിലൻ കണ്ടന്റ് വീഡിയോസിനായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട്.